ആ മക്കളെ, ഇതെന്തിനാ അറിയോ? അതിൻ്റെ അടി തുളക്കാനാ. വരി വരി, ആയിക്കോട്ടെ, കൊടുക്ക് കൊടുക്ക്. എന്തൊരു കഷ്ടപ്പാടാ അറിയോ സാധനം ഇറക്കി കിട്ടാനേ. കോൺക്രീറ്റ് പൈപ്പ് നല്ല സുഖം. ആ കാരമ ചവിട്ടലിട്ടല്ലാങ്ക ശ്രദ്ധിക്കേ. മാഷാ കണ്ടില്ല നിങ്ങള് വെള്ളം ചാടുന്ന കേട്ടോ, അൽഹംദുലില്ലാ. മക്കളെ, ഇതിങ്ങനെ ലെവൽ ചെയ്ത് വന്നപ്പോഴേ നമ്മളെ കമ്പി അവിടെ ലേശം പൊന്തിക്കിട്ട് കട്ട് ചെയ്യാനുള്ള ടാസ്ക് കേട്ടോ, ഭയങ്കര ഡേഞ്ചർ. തണുപ്പിച്ച് കൊടുക്കട്ടെ. തണുപ്പിച്ച് കൊടുക്കുമ്പോൾ കണ്ടങ്ങൾ മഴവില്ലിങ്ങനെ വിരിയണ്. മഴവില്ലുണ്ടോ മക്കളാരെങ്കിലും? ഇതെന്താ രസം. ഇപ്പൊ അതിൻ്റെ അടിയിൽ കോൺക്രീറ്റ് ഇതാ ഇങ്ങനെ നടക്കട്ടെ. കിണറ്റിൻ്റെ അടിയിൽ ഭയങ്കര അതി അതി എന്താ പറയുക, അങ്ങനത്തെ ചൂടാട്ടെ. കാരണം എന്താ പറയുക, അത് നല്ല റിസ്ക്കുള്ള പണിയാട്ടോ. അടിയിൽ അടിക്കുക എന്ന് പറഞ്ഞാൽ, ഒരു പൈപ്പ് വെക്കുക എന്ന് പറഞ്ഞാൽ നല്ല ടോപ്പ് റിസ്ക് ആട്ടോ. ഇങ്ങനത്തെ പണിയൊന്നും ആരും ഏറ്റെടുക്കൂല, കാരണം ഭയങ്കര ഹെവി റിസ്ക്കാണ്. ഏഹ് ഞാനൊക്കെ ചിരിച്ചാണ് പറഞ്ഞപ്പോൾ. ഏഹ് മക്കളെ, റാത്തല്ല, എന്താ പറയുക, കിണറിൻ്റെ രണ്ടാം ഘട്ട വീഡിയോ കേട്ടോ. ഒരു ഒന്നാം ഘട്ട വീഡിയോ ഫുള്ള് തർത്തീപായിട്ട് ചെയ്യാം. സാധനങ്ങളൊക്കെ വണ്ടി തന്നെ ഇട്ടേന്നിട്ടാ അവിടെ കിടക്കുകയെന്ന്. കാരണം ഇതിൻ്റെ ഉള്ളിലത്തെ കിണറിൻ്റെ നമുക്ക് ഒന്നിനും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ രണ്ടാം ഘട്ട വീഡിയോ ഇതാ തുടങ്ങാം. നമുക്ക് ഷീറ്റൊക്കെ എടുത്തിട്ടിട്ട് എന്താ ചെയ്യുക, ബിസ്മില്ലാ, പരിപാടി തുടങ്ങാം. ഓക്കെ, സെറ്റായിട്ട് ആ കാണുന്ന എന്താ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ബീഡിങ് ഇട്ട് ഫുള്ള് സെറ്റാക്കിയിട്ട് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് വെച്ചതാണ്. ആ അടിയത്തെ കമ്പി ഇതാ പതിനാറിൻ്റെ കമ്പി കാര്യങ്ങളൊക്കെ മേലേക്ക് വന്നിക്കണ്. കുറച്ചൊരു കുറച്ചൊരു ഡേഞ്ചർ സിറ്റുവേഷനിലുള്ള പണിയാണ്. അപ്പോൾ ഇന്നലെ ഒന്നിനും കഴിഞ്ഞിട്ട് എന്നിപ്പോൾ വന്നതാണ്. ഇന്ന് പൊന്നാനിക്ക് പോകേണ്ട ദിവസമാണ് ശരിക്ക്. ഇവരിങ്ങനെ വിളിച്ച് സുഖമില്ലാതായപ്പോൾ വന്നതാണ് ഇൻഷാ അല്ലാ. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് പെട്ടെന്ന് കെയ്യുമാണ്. അത് കിണറ്റിലെ പണിയായതുകൊണ്ട് ഇവിടെ ഇതിൽ കൂടി ആൾക്കാർ ചാടുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ അതാണ് ഇൻഷാ അല്ലാ നാളെ നാളെ പൊന്നാനിക്ക് പോകണം ഇൻഷാ അല്ലാ, അങ്ങനെ ഉദ്ദേശിക്കണേ. ഓക്കെ, കണ്ടില്ല നിങ്ങൾ? അപ്പോൾ എന്താണ് പരിപാടി എന്ന് എല്ലാവർക്കും മനസ്സിലായില്ല. സംഭവം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഴയ ഘടികാരമായിരിക്കുള്ള കിണറിനെ പകുതി കട്ടാക്കിയിട്ട് എന്ത് ചെയ്യണം, പടുത്ത് കണ്ട് കൊണ്ടുവരണം അടിയിൽ നിന്ന്. അതിനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ റൗണ്ട് വെറുതെ ആവശ്യമില്ലാതെ കിടക്കണം. എന്നോട് പറഞ്ഞ എന്താ പറയുക, ആദ്യം ഇവിടെ സ്ലാബ് ഇട്ടെന്നാൽ മതി എന്നാണ്. അപ്പോൾ ആ സ്ലാബ് ഒഴിവാക്കിയിട്ട് ഞാൻ നേരെ അടിയിൽ നിന്ന് പടുത്ത് ഫുള്ള് സെറ്റപ്പ് ആക്കി തരാമെന്ന് പറഞ്ഞാണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയ കെണിയാണ്. വേറെ ആ എന്തിനാ പുറത്തേക്ക് പോകണം, ഞാൻ തന്നെ ഉണ്ടാക്കിയാണ്. ഒരു പേടിയും പേടിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി പണി നമ്മൾ നോക്കട്ടെ ഇൻഷാ അല്ലാ. ഓക്കെ. ആ മക്കളെ, ഇതെന്തിനാ അറിയോ? അതിൻ്റെ അടി തുളക്കാനാ. വരി വരി, ഫുള്ള് സെറ്റാണ്. ഒരു തുളച്ച് ഓട്ടാക്കിയിട്ട് ആണ്ടും കൊണ്ടും ചെറിയൊരു പുടുത്തത്തിനിട്ടാ, ആവശ്യമൊന്നുമില്ല. അടിയിൽ നിന്ന് കമ്പി പെർഫെക്റ്റ് ആയിട്ട് വന്നാണ്. എങ്കിലും നമ്മളെ പണിയിൽ ഒന്നും കൂടി പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണേ, ഇത് ഇറക്കണം കേട്ടോ ഈ സാധനം. ഓക്കെ, പോ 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 പോ. കയറായിട്ടാണെങ്കിൽ സെറ്റല്ലേ? ഏ ഓണല്ലെങ്കിൽ നമ്മൾ ശരിയായി തരാം. നോക്കാണി. ആ റെഡി, സെറ്റ് സെറ്റ്. പോരുണ്ടോ പോരുണ്ടോ?
അങ്ങനെ മക്കളെ പൊത്ത് മട ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി വരിക. കണ്ടില്ല മട ഫുള്ള് സെറ്റാക്കി. ഇനി ഈ സൈഡ് ഇതാ അതേപോലെ മറ്റേ സൈഡ് നമ്മൾ നമ്മൾ കുത്തണം. ഇവിടെ മുതലാളിമാരും ആരും ഒക്കെ നമ്മൾ പറഞ്ഞായിരിക്കണം. പക്ഷെ എന്താണ് നമ്മളുള്ള പണി നമ്മൾ വൃത്തിയിലെടുക്കണം വെച്ചിട്ടാണ്. ഈ സൈഡും കണ്ടില്ല നിങ്ങൾ, ഈ സൈഡും കുത്താൻ കണ്ടാ ഏഹ് കണ്ടാ സെറ്റപ്പിൽ. അതേപോലെ തന്നെ വള്ളം ഇപ്പോൾ എടുക്കാനാട്ടോ. വള്ളം ഇപ്പോഴും സെറ്റപ്പ് മാഷാ മാഷാ കാണുമ്പോൾ തന്നെ വള്ളം സന്തോഷം കണ്ടാ വള്ളം. ആ ഇതുണ്ടല്ലേ നിങ്ങൾ ഷീറ്റിനെ അടിച്ചിട്ട് സെറ്റാക്കി വരാട്ടോ. ആ ഹൈറ്റിന് ഷീറ്റൊക്കെ അടിച്ചിട്ട് സൂപ്പറാക്കിയിട്ട് കെട്ടുമ്പം കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ വരിക കേട്ടോ. ഓക്കെ സലാങ്ക ചൂടുണ്ടാ? സത്യം പറഞ്ഞ മക്കളെ അത് നല്ല റിസ്ക്കുള്ള പണിയാട്ടോ. അടിയിൽ അടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പൈപ്പ് വെക്കുക എന്ന് പറഞ്ഞാൽ നല്ല ടോപ്പ് റിസ്ക് ആട്ടോ. ഇങ്ങനത്തെ പണിയൊന്നും ആരും ഏറ്റെടുക്കൂല, കാരണം ഭയങ്കര ഹെവി റിസ്ക്കാണ്. എത്ര ഏഹ് സലാങ്ക ചിരിച്ചാണ് പറഞ്ഞപ്പോൾ ഏഹ് ചിരിച്ചിട്ട് കാര്യമല്ല, നമ്മളെടുത്തേ പറ്റൂ, ഇത് നമ്മൾ നാട്ടുകാരല്ലേ. ഏഹ് അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ നമ്മളൊക്കെ ബാക്കി പണിയൊക്കെ എടുക്കാണ്ട് ഇവിടെയൊക്കെ പണിയെടുക്കാനുള്ളതാണ്. ഇത് അടി സെറ്റാക്കിയതിൻ്റെ ശേഷം വേണം ബാക്കി പണിയെടുക്കാൻ. ആ ഒരു കമ്പിടാനുള്ള കഷ്ടപ്പാടാണ് മക്കളെ. ഒരു കമ്പിയെ ഉള്ളിൽ ആണ്ടും കൊണ്ടും കറക്റ്റ് ഒരു ഇഞ്ച് കവറിങ് വെച്ചെടുത്താണ് വളച്ച് വളച്ച് വരിക. നിങ്ങൾ വളച്ചിട്ട് കണ്ടാ. അപ്പോൾ എന്തായാലും കമ്പിയൊക്കെ കെട്ടി ബിറ്റൊക്കെ കെട്ടി നല്ല സൂപ്പറാക്കിയിട്ടാണ് സൂപ്പറാക്കിയിട്ടാണ് പണി പോണത്. മേലെ ബിറ്റിട്ടുണ്ട്. ഓക്കെ അടിച്ചിട്ട് ഫുള്ള് അടിച്ചിട്ട് എന്ത് ചെയ്തേ, ആ സൈഡ് കമ്പിയൊക്കെ കെട്ടി സെറ്റപ്പാക്കി വെച്ച് ഇനി ഈ സൈഡ് ഷീറ്റ് ഇങ്ങനെ ചാരി ചാരി വരിക കേട്ടാ. ചാരി ചാരി ഇങ്ങനെ വരും, അങ്ങനെ പറ്റുള്ളൂ മക്കളെ. അടി രണ്ട് സൈഡും കഴിഞ്ഞിട്ടാ, രണ്ട് സൈഡും അടി കഴിഞ്ഞ് പല ഫുള്ള് സെറ്റാക്കി വെച്ച് ഇനി എന്ത് ചെയ്യണം, കോൺക്രീറ്റ് സെറ്റാക്കണം. ഓക്കെ അപ്പോൾ എന്തായി, അവിടുന്ന് ഇങ്ങോട്ട് കെട്ടിക്കൊടുന്നാൽ അവിടുന്ന് ഇങ്ങോട്ട് കെട്ടിക്കൊടുന്നാൽ നേരെ ഇത് ഈ കിണർ പകുതിയായി മാറും. ഓക്കെ ആവശ്യമുള്ളിടത്ത് മറ്റിടത്ത് എന്താവും ഫുള്ള് സെറ്റായിട്ട് കോൺക്രീറ്റ് വരെ സെറ്റാക്കി വെച്ചിക്കണ്. ഇട്ട് കൊടുത്താൽ മതി. മുട്ട് മുട്ട് ഇങ്ങനെ വരികയാണ് അല്ല. മുട്ട് ഓരോരോ സാധനങ്ങളും കുറച്ച് റിസ്ക് ആയിട്ടാട്ടോ വരുന്ന സാധനങ്ങൾ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഓരോന്ന് കെണിയാണ് കേട്ടോ വെക്കാൻ. പിന്നെ അത് ഫുള്ള് കെട്ടലും അടിക്കലൊക്കെ കഴിഞ്ഞിങ്ങനെ ഇനി ലോഡ് കൊടുത്ത് നല്ല ടൈറ്റാക്കിയിട്ട് കമ്പിയൊക്കെ പതിനാറിൻ്റെ കമ്പിമ്മ കെട്ടി നല്ല പെർഫെക്റ്റ് ആയിട്ട് നാല് പന്ത്രണ്ടായി കെട്ടി ഉഷാറാക്കി മസ്ബൂത്താക്കി കേട്ടാ. ഒരു കാലത്തൊന്നും സംഭവിക്കരുത്. ഏഹ് അപ്പോൾ ഷീറ്റിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യണം, തള്ളാതിരിക്കാനുള്ള പരിപാടിയാണ് ഇനി നോക്കണ്ടേ. അതിനുള്ള പദ്ധതിയാണ് ആ നടത്തുന്നത്. ഓക്കെ ഇതിമ്മ കൂടി കൊണ്ടേക്കോളൂ ഇപ്പോൾ ഈ മുട്ടുമ്മ കൂടെ അങ്ങനെ ഞാൻ തിരിച്ചു കൊടുത്താൽ ഞാൻ തിരിച്ചോളി തിരിച്ചു അത് അത് വികരുതിട്ടോ മറ്റേ അത് വികരുതിട്ടോ ആണ് തിരിച്ചോളി തിരിച്ചോളി പോട്ടെ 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 പോട്ടെ.
അത് ഇടാം, മാറ്റിയിടാം ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും മക്കളെ അടുത്ത് ഇനി നമുക്ക് നോക്കാം. അപ്പത്തിന് കോൺക്രീറ്റ് ഇടണം. ടൈറ്റ് കൊടുത്തിട്ട് കണ്ടില്ല നിങ്ങൾ? ഫുള്ള് ലോഡാക്കാനുള്ള ഇവിടെ ഒക്കെ ആണി കൊടുത്ത് കമ്പിയെ കൊടുത്ത് സെറ്റപ്പ് ആക്കി വെച്ച് അവിടെയും കമ്പി കൊടുത്ത് കണ്ടില്ല. ആ ഭാഗത്ത് കമ്പി കൊടുത്ത് തള്ളാതിരിക്കാൻ ഇവിടെ കമ്പി കൊടുത്ത് സലാങ്ക മോട്ടർ ഇടാക്കേ, മോട്ടർ ഓണാക്കി. അപ്പോൾ വള്ളത്തിന്റെ അടിയിൽ ആ ഒരു കച്ചറിയും പാടില്ല. ഏഹ് ഇതിനുള്ളിൽ ആണ്ട് പൊത്താക്കി കണ്ടില്ല നിങ്ങൾ? ആണ്ട് പൊത്തുണ്ടാക്കി, അതേപോലെ തന്നെ ഇവിടെയും പൊത്തുണ്ടാക്കിട്ടാ. ഇവിടെ പൊത്തുണ്ടാക്കി ആണ്ട് കയറ്റി കിട്ടാ. ഏഹ് ചൂടുണ്ടാ? വള്ളടി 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 ഫുള്ള് കച്ചറ പോട്ടെ, കച്ചറ ഫുള്ള് പോട്ടെ. എൻ്റെ മക്കളെ എങ്ങനെയുണ്ട് നമ്മളെ പണിങ്ങൾ പറഞ്ഞാണേ? അതിൻ്റെ ഉള്ളിലൊക്കെ കണ്ട് അടിച്ചു കൊടുക്കും, തണുക്കട്ടെന്ന്. കോൺക്രീറ്റ് ഇതാ ഇങ്ങനെ നടക്കട്ടെ. കിണറ്റിൻ്റെ അടിയിൽ ഭയങ്കര അതി അതി എന്താ പറയുക അങ്ങനത്തെ ചൂടാട്ടെ. കാരണം എന്താ പറയുക, വെള്ളത്തിൻ്റെ അടുത്തേക്ക് എത്തുന്തോറും ചൂട് കൂടുകയാണ്. നോക്കാണേ വെള്ളത്തിൻ്റെ അടുത്തേക്ക് പണി ഇങ്ങനെ തകൃതിയായി പോവാണ് ഇൻഷാ അല്ലാ. വലിയ കോണിയാട്ടെ നമ്മളെ കോണി. നമ്മളെ കോണി ഉണ്ടായതുകൊണ്ട് നമ്മൾ കുറേ കഴിച്ചിലായി, തൂങ്ങി ഇറങ്ങാതെ. മറ്റെന്താ പറയുക, നമ്മളെ കാലിൻ്റെ മുട്ടല്ലെങ്കിൽ വിട്ടതാണ് ഇൻഷാ അല്ലാ. തണുപ്പിച്ച് കൊടുക്കട്ടെ. തണുപ്പിച്ച് കൊടുക്കുമ്പോൾ കണ്ടെങ്കിൽ മഴവില്ലിങ്ങനെ വിരിയണ്. മഴവില്ലുണ്ടോ മക്കളാരെങ്കിലും? ഇതെന്താ രസം. ഇപ്പം അതിൻ്റെ അടിയിൽ പണിയെടുക്കാനുള്ളതല്ല. അപ്പം ഇങ്ങനെ തണുപ്പിച്ച് കൊടുത്തപ്പോഴേ എന്താ മഴവില്ല് മാഷാ അല്ലാ. ആ ഇവാ ഉണ്ട് അൾട്രാടെക് സ്ട്രോങ് ഉണ്ടല്ലേ നിങ്ങൾ? നല്ല സ്ട്രോങ് ആട്ടോ. സ്ട്രോങ് ആണെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും. ഓക്കെ, ഈ ഗ്രൗട്ട് ഇതാ ഗ്രേവി ഇതാ കറുത്ത ബ്ലാക്ക് ഗ്രേവി. പിന്നെ നമുക്കറിയാലോ അൾട്രാടെക് തന്നെ കേട്ടോ. സിമെൻറ്റ് സിമെൻറ്റ് അൾട്രാടെക് പണി തുടങ്ങി. ആദ്യം കോൺക്രീറ്റ് ഇട്ട് ഇത് തള്ളാതിരിക്കലാണ് ഇതിലെ ഏറ്റവും വലിയ ടാസ്ക്. ഇപ്പോൾ ഒന്ന് മാറിക്കൊടുത്താൽ കാണട്ടെ. എൻ്റെ കോൺക്രീറ്റ് ആദ്യം പണി തുടങ്ങിട്ടോ. കോൺക്രീറ്റ് വേണ്ട മാഷാ അല്ലാ. അപ്പോൾ എന്തായി സലാങ്ക സെറ്റപ്പായി ഇങ്ങനെ ഇറക്കി കൊടുക്കട്ടാ. രണ്ട് ഇതുണ്ട്, എന്ത് കൈമലൊരു ഗ്ലൗസ് ഇട്ടിക്കണ് കണ്ടാ, കൈമ ചൂടാവാതിരിക്കാൻ വേണ്ടി ഒരു ഗ്ലൗസ് ഇട്ടിക്കണ്. അതേപോലെ എല്ലാ സെറ്റപ്പും ചെയ്തേക്കണ് കേട്ടോ. ചട്ടിയിൽ ഇങ്ങനെ പോവാണ് സാധനം. ഒരു പൈപ്പ് ഉണ്ടെങ്കിൽ അതിലേറെ സുഖമായിരുന്നു. പൈപ്പ് നേരിട്ട താഴത്തെത്തിയിരുന്ന സംഭവം, പക്ഷേ അത് നടന്നില്ല. ഞങ്ങളെ ഐഡിയ ഞങ്ങൾ കുറച്ച് വൈകിട്ട് വന്നേ. ഓക്കെ, ഒരു ചാക്ക് ഇതാ, ഒരു ചാക്ക് കംപ്ലീറ്റ് ആയിട്ട് മക്കളെ കാണാനും കൂടി കേട്ടോ.
ഈ കഷ്ണം അതിന്റെ മേലെ ഒന്ന് അടിക്കണോ?
ഇട്ടത് എവിടുക്കുന്ന ഓർമ്മയും കൂടി ഒരു പുറത്തുയ്യ.
അതിന്റെ മേലെ ഒന്ന് ഇങ്ങോട്ട് അയിമന്ന് അയിമന്ന് ഇങ്ങോട്ട് അയിമന്ന് ഇങ്ങോട്ട്
ഏ കണ്ടങ്ങളെ ഒരു ലെയറേ നല്ല സേഫാ കൂടെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അടിക്കണ നല്ല അടിച്ചോളാം.
നല്ലോണം കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ അങ്ങനെ സപ്പോർട്ട് കൊടുത്താളേ, നല്ല കൊടുത്താളേ.
ആ ഇവാ കൊടുക്ക് കൊടുക്ക് കൊടുത്തര്, നല്ല കൊടുത്തര്.
കോൺക്രീറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ കുഴച്ച് സെറ്റായി വന്നിട്ടാ. ഏഹ് എങ്ങനെ അറിയാം, രണ്ട് പാട്ടിയിൽ കയറിട്ടാണ്ട് രണ്ട് പാട്ടിൽ ഇറക്കണം കേട്ടാ. ഇത് കൂട്ടിയിട്ടാ അത് കല്ല് കൂട്ടി ഇറക്കിയാട്ടോ. കല്ല് കൂട്ടി ഇറക്കണ എന്തെന്നാലും മനസ്സിലായില്ല. അത് നല്ല ലൂസാട്ടോ ആദ്യം ഇട്ടിങ്ങനെ. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ ഫുള്ള് സെറ്റാക്കിയിട്ട് ഇങ്ങനെ ഇടുക കേട്ടോ. ഓക്കെ, പിന്നെ പരമാവധി നമ്മളെ കൊണ്ട് പറ്റണ സാധനം പുറത്ത് ചാടാത്ത രീതിയിൽ നോക്കിന്. പിന്നെ ആ ഷീറ്റിൻ്റെ ഉള്ളിൽ കൂടി ഒന്നും പോകണം, ഇപ്പം നമുക്ക് തടഞ്ഞേക്കാൻ ഇതല്ല. കണ്ടില്ലേ നിങ്ങൾ പരമാവധി നമ്മൾ നോക്കി കേട്ടോ. എന്നാലും വല്ലാ പോയിട്ട് ചെയ്യാൻ തന്നെ വരാം. ഇത് വൃത്തിയാക്കാനുള്ളതാണ് സംഭവം. എന്നാലും ഓക്കെ, നമ്മളെ കമ്പി അവിടെ ലേശം പൊന്തിക്കിട്ട് കട്ട് ചെയ്യാനുള്ള ടാസ്ക് കേട്ടോ. ഭയങ്കര ഡേഞ്ചർ കളിയാണ് അതിന്മേൽ കട്ട് ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും ഇപ്പോൾ കട്ട് ചെയ്താൽ പറ്റൂ, അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പാക്കി ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഇവിടെ കോൺക്രീറ്റ് ഇവിടെ ചെറിയ സ്റ്റെപ്പ് അടിച്ചിട്ടാണ് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ലെവല് അടുത്ത ആൾക്കാർ പടുക്കുമ്പോഴേ മാറ്റം വരും. അപ്പോൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ കട്ട് ചെയ്യണം. നല്ല നല്ല സേഫ്റ്റിക്ക് അവർക്കും പണിയെടുക്കാൻ പറ്റുള്ളൂ, നമുക്ക് സെറ്റാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അതെന്തെല്ലാം കട്ട് ചെയ്യാം. മിഷി പോട്ടെ, മിഷി പോട്ടെ, പോട്ടെ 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 പോട്ടെ. അങ്ങനെ മക്കളെ എല്ലാം നൈസായിട്ടാണ് കട്ട് ചെയ്തിട്ടാ. കട്ട് ചെയ്യല്ലാതെ നമ്മളെ മുന്നിലൊരു ഓപ്ഷൻ ഇല്ല കേട്ടാ. കൈമ ചെറുതായിട്ട് അത് പോട്ടെ. ഏഹ് എന്തായാലും ഇവിടെ ചെറിയ കുറ്റീനെ നാം കട്ട് ചെയ്ത് ഒഴിവാക്കി. ഇനി എന്ത് ചെയ്യുക, ലെവലാക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ. എന്താ പറയുക, മറ്റേതൊരു പടവേർക്കൊരു നമ്മളെ പിരായി പറയും എന്ന് കരുതിയിട്ടാണ് കട്ട് ചെയ്തത്. നമുക്ക് കട്ട് ചെയ്യാൻ ഇഷ്ടമില്ല, പടവേര് നമ്മളെന്തായാലും പിരായി പറയും. അപ്പോൾ ഇനി ഇതാ ഇതേപോലെ ഇട്ടിട്ട് അങ്ങോട്ട് പൂർത്തീകരിച്ച് കേട്ടോ. ബാക്കി എന്ത് ചെയ്യുക, ഇവിടുന്ന് പടവ് പടുത്തു കൊണ്ടുവരാ, ഉള്ളും പാക്കിട്ടാണ്ട് ഇവിടുന്ന് നല്ല സെറ്റപ്പ് ആക്കിയിട്ട് അങ്ങോട്ട് പടുത്തോണ്ട് കേട്ടോ. ഓക്കെ, കിണറ്റിൽ വെള്ളം ഓറുങ്ങളൊക്കെ പിന്നെയും കണ്ടില്ല, നല്ല ചാട്ടാട്ടോ മാഷാ അല്ലാ. കണ്ടില്ല നിങ്ങൾ വെള്ളം ചാടുന്ന കേട്ടോ, അൽഹംദുലില്ലാ. ആവശ്യത്തെ പരിപാടി കേട്ടോ, കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് കുറച്ച് മെറ്റൽ ബാക്കിയുണ്ട്, അവിടെ ഇവിടെ തട്ടണം. അങ്ങനെ ഫുള്ള് സെറ്റായിട്ടാ. ഇപ്പോൾ ഫുള്ള് മനസ്സിലായില്ല. ഇനി എന്താ ഇങ്ങനെ കള്ളിയാക്കിയിട്ട് ചെറുതാക്കിയിട്ട് വളരെ ചെറുതാക്കാം. അപ്പോൾ ഇനി ഇവിടെ ഒരു വീട് വരാനുള്ളതാണ്, അതിനും വേണ്ടിയാണ് ഇവിടെ ചെറുതാക്കണേ. ഓ ജാവോ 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 ജാവോ. ആയിക്കൂടെ അവിടേക്ക് വേണ്ടി പോകാം, ആ ഭാഗത്തേക്കല്ല. ആയിക്കോട്ടെ, കൊടുക്ക് കൊടുക്ക്. എന്തൊരു കഷ്ടപ്പാടാ അറിയോ സാധനം ഇറക്കി കിട്ടാനേ. കോൺക്രീറ്റ് പൈപ്പ് നല്ല സുഖം. ആ കാരമ ചവിട്ടലിട്ടല്ലാങ്ക ശ്രദ്ധിക്കേ മകളെ. അൽഹംദുലില്ലാ ഫുള്ളാണ് റാഹത്ത് അതിൻ്റെ അവിടെ കഴിഞ്ഞിട്ടാ. ഫുള്ള് നല്ല പെർഫെക്റ്റ് ആയി കൊടുത്ത്. പിന്നെ ആ ചെറിയ ബെൻഡൊക്കെ ഉണ്ട്, അതൊന്നും പൈമ നിർത്താൻ പറ്റില്ല, അതുകൊണ്ട് നിർത്താതെയാണ് ഫുള്ള് സെറ്റായിട്ടാ. മക്കളെ എല്ലാ സാധനങ്ങളും കയറ്റിട്ടാ തിരിച്ച് കയറ്റി. ഓക്കെ, തിരിച്ച് കയറ്റിയിട്ടാ നമ്മളെ വ അതായത് വയറ് മാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. എന്താ പറയുക വയറ് വെക്കാൻ കാരണം കാരണം എന്താ വെച്ചാലേ ഇവർക്ക് ഇവിടുന്ന് നനക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കട്ടോ. ഓക്കെ, ഫുള്ള് സെറ്റായി നല്ല സെറ്റാക്കിയിട്ട് ഞാനിവിടെ ഒരു ബെൽറ്റ് അടിക്കാൻ പറയുന്നത്, പക്ഷേ ആ ബെൽറ്റ് അടിച്ചിട്ടില്ല. അപ്പോൾ കാരണം ഇത് ഉള്ളും പാക്കിട്ട് നല്ല ഉഷാറാക്കിയിട്ട് നല്ല സെറ്റിൽ കെട്ടിക്കും കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഫുൾ അതെന്തിനാണ് ഈ കൊള്ളി വലൻ്റെ മേലെ കൂടി ഇട്ടിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഈ വലമ്മ അത് വെള്ളം നിന്നിട്ട് ഇത് പെട്ടെന്ന് റെസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതിനാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അന്ന് ഞാൻ പറഞ്ഞിരുന്നു അവിടെ ഒരു കരുണ്ട്, എന്നിട്ട് ആ കരു കൂടി വെള്ളം വരണ നോക്കണേ.